അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡിസംബർ 3, അതുപോലെ ജമാഅത്തുൽ ആഖിർ ഇന്ന് 12-ാം തീയതി. പരിശുദ്ധമായ ഹറമിൽ പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നല്ലൊരു കാഴ്ച നമുക്ക് കാബാലയത്തിന്റെ അടുത്ത് പോയിട്ട് കാണാം. അതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ. ആമീൻ. നമ്മുടെ മാതാപിതാക്കളിലെ, മക്കളിലെ, കുടുംബാദികളിലെ, സുഹൃത്തുക്കളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ കാബാലയത്തിന്റെ അടുത്ത് നമുക്ക് ഇവിടുന്ന് ഈ ഡോറിൽ കൂടി ഇങ്ങനെ നോക്കിയാൽ കാണാം. ഏതായാലും പടച്ചവന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ ആയിട്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാബാലയത്തിന്റെ മഹത്വം കൊണ്ട് പടച്ചവൻ എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും തീർത്തു കൊടുക്കട്ടെ. അതുപോലെ മക്കളില്ലാത്തവർ, ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അസുഖങ്ങൾ മാറാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവർ, അതുപോലെ വീട് ഇല്ലാത്തവർ, അങ്ങനെ കുറേ മനുഷ്യരുണ്ട് നമ്മുടെ ഇടയിൽ. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.